സ്വാഭാവിക റബ്ബറിന്റെ വിലത്തകർച്ച തടയുന്നതിനായി കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് advocate K Francis George M P ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ശൂന്യവേളയിലാണ് എം പി പ്രശ്നം ഉന്നയിച്ചത്. രാജ്യത്തെ എൺപത് ശതമാനത്തോളം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിൽ അഞ്ചര ലക്ഷത്തിലേറെ ഹെക്ടർ സ്ഥലത്താണ് റബ്ബർ ഉൽപ്പാദനം നടക്കുന്നത്. എട്ട് ലക്ഷത്തോളം വരുന്ന ചെറുകിട കർഷകരാണ് റബ്ബർ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയോളം വിലയുണ്ടായിരുന്ന റബ്ബർ പിന്നീട് താഴ്ന്ന് നൂറ്റി എഴുപത്തിനാല് രൂപ വരെ എത്തി. ഇത് വലിയ പ്രതിസന്ധിയാണ് കർഷകർക്കും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്കും ഉളവാക്കിയിരിക്കുന്നതെന്നും എം പി പറഞ്ഞു. ഈ പ്രശ്നത്തിന് ആക്കം കൂട്ടുന്ന വിധത്തിലാണ് കോമ്പൗണ്ട് റബ്ബറിന്റെ ഇറക്കുമതി ആസിയാൻ രാജ്യങ്ങളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ നികുതിക്ക് കോമ്പൗണ്ട് റബ്ബർ വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം വൻകിട ടയർ നിർമ്മാണ കമ്പനികൾ വില ഇടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി പറയപ്പെടുന്നു. സംസ്ഥാന സർക്കാർ വിലസ്ഥിരതാ ഫണ്ട് ഏർപ്പെടുത്തിയെങ്കിലും അത് കർഷകർക്ക് പ്രയോജനപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തിരമായി ഇടപെടണം. വിലത്തകർച്ചയ്ക്ക് ടയർ കമ്പനികൾ ആസൂത്രിതമായി വില തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുകയും അത് തടയാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നും കോമ്പൗണ്ട് റബ്ബറിന്റെ നികുതി ഏറ്റവും കുറഞ്ഞത് എഴുപത് ശതമാനമായെങ്കിലും വർദ്ധിപ്പിക്കണമെന്നും കർഷകർക്ക് പ്രത്യേകമായി ആശ്വാസ പാക്കേജ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കണമെന്നും ഫ്രാൻസിസ് ജോർജ് ആവശ്യപ്പെട്ടു.
As on eighteen one twenty-three, rupees one, one, one thousand seven hundred ninety crore has been transferred to four point four six lakh farmers. So, but the demand is a fair price is rupees two fifty-four per kilogram of rubber.
What is, what is your demand?
Sir, I am coming to that. Sir, I am coming to that. So, sir, I urge the central government to address this crisis with urgency and consider the following measures. So, investi- first of all, investigate the alleged tire cartel and take strict action if found guilty of price manipulation. Impose higher import duties on compound rubber to protect uh, domestic farmers. The uh, duty on compound rubber, rubber has to be raised to at least seventy percent. Announce a special relief package for uh, affected rubber farmers.
धन्यवाद. Thank you.
Sir, please, one second, sir.
വിലസ്ഥിരതാ ഫണ്ട് സംസ്ഥാന ഗവൺമെന്റുമായി ചേർന്ന് നടപ്പാക്കാനുള്ള നടപടിയും സ്വീകരിക്കണം. കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ റബ്ബർ അധിഷ്ഠിതമായ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ സഹായം അനുവദിക്കണമെന്നും റബ്ബറിനെ മിനിമം താങ്ങുവില പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും ഫ്രാൻസിസ് ജോർജ് ആവശ്യപ്പെട്ടു.